തന്നെയാണ് നിനക്ക് പറ്റിയ വേഷം.
ആഹാ,
ഇനി ആ കണ്ണട കൂടി വെച്ചേ. ഇത് വെച്ചാൽ നിനക്കൊന്നും കാണാൻ പറ്റൂ വണ്ടി ഓടിക്കാൻ.
പൊക പോലെ ഇത്തിരി കാണാം. ഓ,
അതെന്തൊരു കോലം!
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ആ കോളർ ശരിയാക്ക്.
നീ എന്താടാ സിനിമേനെ അഭിനയിക്കാൻ പാടാ?
കോളേജില്
കാളേജിൽ പോണത് നീയല്ലല്ല, മാളുവല്ലേ? അവ പോയി. മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും. പോയി ഡ്രൈവറെ കുപ്പായിടാ.
ആ.
ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്. ഇതെന്താ പ്രാന്തന്മാരുടെ വീടാ? ഓരോരുത്തർക്കും ഓരോ വേഷം. മൂന്ന് പേരും കൂടി ഒരുമിച്ച് കയറിയാ ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണോ?
അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. നിനക്കുള്ള വേഷം ഞാൻ എടുത്തോണ്ടിരാം.
നീ ആരാടാ?
ഡ്രൈവർ
ഡ്രൈവറാ? ആരോട് ചോദിച്ചിട്ടാടാ എന്റെ ഈ ഡ്രസ് എടുത്തിട്ടത്?
ഈശ്വര പിള്ളച്ചേട്ടൻ പറഞ്ഞിട്ടാ.
അഴിക്കടാ. അയാളങ്ങനെ പലതും പറഞ്ഞു നിൽക്കും. അതും കേട്ട് നീ തുള്ളാൻ നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും. അഴിക്കടാ.
ഇതും കൂടിയോ?
അതും കൂടെ അങ്ങോട്ട് അഴിക്കടാ.
ലുങ്കി.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
ഓ,
വേഗം കൊണ്ട് അഴിച്ചെടുക്കടാ. അഴിക്കടാ, അഴിക്ക്. ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ. എന്താണ് ഇത്ര താമസം? ഓടാ. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പോത്തളങ്ങ.
എന്താണാവോ?
ഏതാ ഈ വെളുത്ത പിശാച്?
സുന്ദരൻ മുതലാളിമാരെ ബന്ധുവാ.
ഓ, ബന്ധുവാണെങ്കിൽ എന്തിനാ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന? വീട്ടിൽ താമസിച്ചൂടെ?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ. വേഗം ഡ്രസ് മാറാ.
അയ്യോ.